ചേച്ചി, ഞാൻ സദാനന്ദപുരം ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി. ഇത് ഇരണൂർ വാർഡിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും താമര അടയാളത്തിൽ വോട്ട് തന്ന് വിജയിപ്പിക്കണേ. അമ്മേ, ഞാൻ സദാനന്ദപുരം ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാ ബിജെപിയുടെ. ഇത് ഇരണൂർ വാർഡിൽ നിൽക്കുക. ഇക്കൊല്ലം ഞങ്ങൾക്കൊരു വോട്ട് തന്ന് ഞങ്ങളെ വിജയിപ്പിക്കണേ.
2015-20 കാലയളവിൽ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിൽ ഇരണൂർ 20-ാം വാർഡിൽ നിന്നും ജനവിധി തേടി ഒരു മഹാഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ള ആളാണ് ജയലക്ഷ്മി. അതിനുശേഷമാണ് 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുകയും ഏകദേശം ഒരു മഹാഭൂരിപക്ഷത്തിൽ ജനങ്ങൾ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്.
നമസ്കാരം, ഞാൻ ജയലക്ഷ്മി രതീഷ്. 2015-2020 കാലഘട്ടത്തിൽ ഞാൻ ഇരണൂർ വാർഡിലെ ജനപ്രതിനിധിയായിരുന്നു. ഇപ്പോൾ സദാനന്ദപുരം ഡിവിഷനിൽ നിന്നും എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നമ്മുടെ വാർഡിൽ നടത്തിയ വികസനങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതുപോലെ ഇനിയും കൂടുതൽ കൂടുതൽ വികസനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിക്കാൻ എനിക്ക് താമര അടയാളത്തിൽ വോട്ട് നൽകി എന്നെ ഈ ഡിവിഷനിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ ആണ് എനിക്ക് പറയാനുള്ളത്.
2015-ലെ തെരഞ്ഞെടുപ്പിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ആ വാർഡിന് സമർപ്പിക്കാൻ ജയലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ട്. ഇക്കുറി ജനവിധി തേടുന്നത് വെട്ടിക്കവല ബ്ലോക്ക് ഡിവിഷനിലെ സദാനന്ദപുരം ബ്ലോക്ക് ഡിവിഷനിലാണ് ജയലക്ഷ്മി മത്സരിക്കാൻ പോകുന്നത്. പനേറ, അമ്പലക്കര, ഇരുകുന്നം, അതോടൊപ്പം തന്നെ ഇരണൂര്, പനവേലി, സദാനന്ദപുരം, ഉളിയനാട് അടക്കമുള്ള 7 വാർഡുകളിലെ പ്രിയമുള്ള വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ കൈവരിക്കുന്നതിനും ഈ നാടിനെ ചേർത്ത് നിൽക്കുന്നതിനും ഇക്കുറി ജയലക്ഷ്മി ജനവിധി തേടുകയാണ്. എല്ലാവരും ഒരു മഹാഭൂരിപക്ഷത്തിൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള അദ്ദേഹത്തിന് താമര ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് കൂടി ഇക്കുറി അറിയിക്കുകയാണ്.
തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും എനിക്കൊപ്പം ഉണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
സദാനന്ദപുരം ബ്ലോക്ക് ഡിവിഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരനും പാവപ്പെട്ടവനും കർഷകനും കശുവണ്ടി തൊഴിലാളിയും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹം അധിവസിക്കുന്ന മേഖലയാണ്. ഗ്രാമീണ മേഖലയിലൂടെ വികസനത്തിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഇക്കുറി ജയലക്ഷ്മി ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇരണൂർ വാർഡിൽ ഞങ്ങൾക്ക് നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കുറി ആ ബ്ലോക്ക് സദാനന്ദപുരം ബ്ലോക്ക് ഡിവിഷനിൽ അടങ്ങുന്ന 7 വാർഡുകളിൽ നിന്നും ജനവിധി തേടുകയാണ്.
ഞങ്ങൾ ചെയ്ത വികസനങ്ങൾ ഒരുവിധം നമ്മുടെ അടുത്ത വാർഡുകളിലേക്കും എത്തിക്കാൻ നമുക്ക് സാധിക്കും. നാട്ടുകാരുടെ എല്ലാവരുടെയും നല്ല സപ്പോർട്ടാണ് നമുക്കുള്ളത്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്ന പോലെ രാഷ്ട്രീയമല്ല വലുത്, നമുക്ക് രാഷ്ട്രമാണ് വലുത്. അപ്പൊ ഈ പറയുന്ന പോലെ 7 വാർഡുകൾ അടങ്ങുന്ന വലിയ പോപ്പുലേഷനുള്ള ഏകദേശം 16,000-ത്തോളം വരുന്ന വോട്ടർമാരുള്ള ഒരു മേഖലയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള സാധാരണപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും നാടിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും വരും ഘട്ടങ്ങളിൽ ഒരു 5 വർഷം ഈ നാടിനെ നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇക്കുറി ജയലക്ഷ്മി ജനവിധി തേടുന്നത്. കഴിഞ്ഞ 10 വർഷം ഒരു നാടിന് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് പെൻഷൻ പദ്ധതികളായാലും കുടിവെള്ള പദ്ധതികളായാലും വെളിച്ചമായാലും വെട്ടമായാലും ക്ഷേമപ്രവർത്തനങ്ങളായാലും പ്രാദേശിക സർക്കാരും സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ തന്നെ ഏറ്റെടുക്കുന്ന എല്ലാ പദ്ധതികളും കൃത്യമായിട്ട് ആ വാർഡിൽ നമുക്ക് ഇംപ്ലിമെന്റേഷൻ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ പറയുന്ന 7 വാർഡുകളിലായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങൾ അധിവസിക്കുന്ന ഈ മേഖലയുടെ ഒരു സമഗ്രമായിട്ടുള്ള വികസനം ഏറ്റെടുത്തുകൊണ്ടാണ് ഇക്കുറി ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. ആ വാർഡിൽ നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് അറിവുള്ളതാണ്. നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും ഇക്കുറി വെട്ടിക്കവല ബ്ലോക്ക് ഡിവിഷനിൽ സദാനന്ദപുരം ഡിവിഷനിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ ജയലക്ഷ്മി മത്സരിക്കുകയാണ്. എല്ലാ പ്രബുദ്ധരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയലക്ഷ്മി വിജയിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.